ഹായ് ഡിയേഴ്സ് വെൽക്കം ടു ഈസ് വേൾഡ് അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കോലും കൂടെ ഉള്ള ഒരു റെസിപ്പിയാണ് നല്ല തേങ്ങയൊക്കെ അരച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് അപ്പോൾ ആരെങ്കിലും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക പിന്നെ ഈ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം ഇത് ഉണ്ടാക്കുവാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ ചെമ്മീൻ വേണം ചെമ്മീൻ എടുത്തിട്ടുണ്ട് മാങ്കോ പുളി അനുസരിച്ച് നമുക്ക് ചേർക്കാം പിന്നെ കറിവേപ്പില മറ്റൽ മുളക് കടുക് ഉലുവ ഉപ്പ് വെളിച്ചെണ്ണ മഞ്ഞൾപ്പൊടി മുളക് പൊടി പിന്നെ അരച്ച് ചേർക്കാനായിട്ട് തേങ്ങയും ഒരു പതിനഞ്ച് കാഷ്യൂനട്ടും ഉള്ളി നമുക്ക് താളിച്ച് ചേർക്കാനും വേണം അല്ലാതെ ആദ്യമേ നമുക്ക് വഴറ്റാനായിട്ടും വേണം പച്ചമുളക് ഇഞ്ചി മുരിങ്ങക്കോല് പിന്നെ ഒരു ചെറിയ പീസ് കുടംപൊളി ഇത്രയും സാധനമാണ് വേണ്ടത് പിന്നെ ആവശ്യത്തിന് വെള്ളം കൊടുക്കാം ചട്ടി നല്ലതുപോണം ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു എണ്ണയപ്പം നല്ല പൊണം തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി ഉള്ളി ഇതിലേക്ക് ചേർക്കണം ഉള്ളി ചേർക്കുവാണ് ഉള്ളിൽ കുറച്ച് കടുക് പൊട്ടിക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കണം അപ്പം ഞാൻ കുറച്ച് എടുത്ത് കടുക് പൊട്ടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ബാക്കി മറ്റേ ഉള്ളിയെടുത്ത് നല്ലവണ്ണം വഴറ്റുക ഉള്ളി അത് ചെറുതായിട്ട് വഴന്നിട്ടുണ്ട് മഴന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില പച്ചമുളക് മൂന്ന് പച്ചമുളകാണ് ആണ് കടുവ പച്ചമുളക് ഇഞ്ചി ഇത്രയും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലവണ്ണം വഴ്ത്തുക കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക ഉപ്പ് കുറച്ച് ഉപ്പ് ഇട്ടാൽ മതി ഉപ്പ് പിന്നെ നോക്കിയിട്ട് ചേർക്കുക നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട് അതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടി തീ കുറച്ച് വെക്കണം അത് ശ്രദ്ധിക്കണം തീ കുറച്ചിട്ട് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി മുളക് പൊടി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് ഞാനിപ്പോൾ അര അര സ്പൂണാണ് അര ടേബിൾ സ്പൂണായിട്ട് ഇട്ടിരിക്കുന്നത് അതെല്ലാം കൂടി നല്ലപോലെ എന്നുകൂടെ ഒന്ന് വാഴറ്റി കൊടുക്കുക ശമ്പളം പോയി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് വെള്ളമൊഴിച്ചു കൊടുത്ത് തീരുമ്പ് കൂട്ടി വെക്കുക ഇതൊന്ന് തിളയ്ക്കണം ഇത് നല്ലപോണം തിളച്ചിട്ടുണ്ട് ഇപ്പം നല്ലപോണം തിളച്ച് വരുമ്പോഴേ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം മാങ്ങ ഇപ്പം പുളി അനുസരിച്ചായിട്ടോ എനിക്ക് ഇത് നല്ല പുളിയമാങ്ങയല്ല അതുകൊണ്ട് ഞാൻ ഇത്ര ഇരുന്നു നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് ഇട്ടാൽ മതി പിന്നെ ഓരോരുത്തർക്കും ചിലവർക്ക് പുളി ഒത്തിരി ഇഷ്ടമല്ലായിരിക്കും ചിലവർക്ക് നല്ല ബോണ ഇഷ്ടമായിരിക്കും പിന്നെ ഇതും നല്ല ബോണം തിളയ്ക്കണം ഇതിൻ്റെ അകത്ത് കിടന്ന് ഉപ്പുമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ നോക്കുക ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം നീ ഇതിലേക്ക് നമുക്ക് മുരിങ്ങക്കോൽ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീന് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം ഇതിപ്പം നല്ല വോണം വെന്തിട്ടുണ്ട് അപ്പോൾ ഒത്തിരി അങ്ങ് ഇട്ട് ചെമ്മീൻ അങ്ങ് ഒത്തിരി അങ്ങ് വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ഇരിക്കും അപ്പോൾ നമ്മൾ ഒത്തിരി അങ്ങ് ഇട്ടൊന്ന് വേവിക്കല്ലേ ഒന്ന് നല്ല ഓണം നമ്മൾ നോക്കുക ഇങ്ങനെ പ്രെസ്സ് ചെയ്ത് നോക്കുമ്പോഴേക്കും ഇത് ഒടയുന്നുണ്ടോന്ന് നോക്കുക ഓക്കെ ഇത്രയും മതി നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഇതിപ്പം നമ്മൾ ക്യാഷും ക്യാഷും തേങ്ങായും കൂടെ അരച്ചെടുത്തിരിക്കുന്നതാണ് ഈ ഒരു മിക്സ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഒരു ചെറിയ എടുത്ത് ഇതിലേക്ക് ഞാൻ മുറിച്ചിട്ടുണ്ട് കുടംപുളി കുടമ്പുളി മുറിച്ച് ഇതിലേക്ക് വയ്ക്കാം ചേർത്തു നമുക്ക് മൂടി വെക്കാം തീ കുറച്ച് വേണം വെക്കാനായിട്ട് ഇനി നമുക്ക് താളിച്ചൊഴിക്കാനായിട്ടുള്ളത് ഈ സമയം കൊണ്ട് തയ്യാറാക്കാം ചൂടായതിനു ശേഷം നമുക്ക് അല്പം നല്ലവണ്ണം വെള്ളം മൊത്തം പോയിരിക്കണം വെള്ളം പോയി കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കടികിട്ടും കുറച്ച് ഉലുവ ഇട്ട് ഉള്ളി ഉള്ളി ഒരു ഇച്ചിരി നല്ലവണ്ണം ബ്രൗണിഷ് കളറാണ് മറ്റൽ മുളക് കറിവേപ്പില കുറച്ച് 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 വെക്കണം ഒരു ഒരു അല്പം മതി ഇതെടുത്ത് മാറ്റുക ചെമ്മീൻ കറി നല്ലവണ്ണം തിളച്ചിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് ഇത് ചേർക്കാം താളിച്ച് ചേർക്കാം ഇതൊരു രണ്ട് മിനിറ്റ് നമ്മൾ മൂടി വെക്കണം